എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി രജീഷ്. അങ്ങനെ നമ്മുടെ twelve K G weight loss ചലഞ്ചിന്റെ മുപ്പത്തി രണ്ടാമത്തെ ദിവസവും ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് മില്ലറ്റുകളെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മില്ലറ്റുകൾ ഏതൊക്കെയാണെന്നും അതിന്റെ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിച്ചു. മില്ലറ്റുകൾ സൂപ്പർ ഫുഡുകളാണെങ്കിലും ഇവയെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ കഴിച്ചു കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഇവ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തത് ഇതിൽ ഫൈറ്റിക് ആസിഡ്, ടാനിൻസ് മുതലായ ആന്റി ഓക്സിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ഫൈറ്റിക് ആസിഡും ടാനിൻസും എല്ലാം തന്നെ ഇതിന്റെ പുറം തൊലിയിൽ അടങ്ങിയിട്ടുള്ള കെമിക്കലുകളാണ്. ഇവ നമ്മുടെ ശരീരത്തിലുള്ള അയേണും മഗ്നീഷ്യവും സിങ്കും ഒക്കെ ആയിട്ട് കൂടിച്ചേരുകയും ഇവരുടെ ആഗിരണം തടയുകയും ചെയ്യുന്നു. അതുമാത്രമല്ല പ്രോട്ടീൻസിന്റെ ദഹനത്തെയും ഇത് കുറയ്ക്കുന്നു. എന്നാൽ ഇവ രാത്രി വെള്ളത്തിൽ കുതിർത്തി വെച്ച ശേഷം രാവിലെ നന്നായിട്ട് കഴുകി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഫൈറ്റിക് ആസിഡിന്റെയും ടാനിൻസിന്റെയും ഒക്കെ അളവ് നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. സാധാരണ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ സാധാരണ മില്ലറ്റുകൾ കുതിർത്തി വെച്ചിരിക്കുന്ന വെള്ളം കളയരുത്, അതിൽ ഒത്തിരി പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ഈ ഒരു വെള്ളം ഉപയോഗിച്ച് വേണം നമ്മൾ മില്ലറ്റുകൾ കുക്ക് ചെയ്യാനായിട്ടും ദോശയ്ക്കൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം തന്നെ ഉപയോഗിക്കണം എന്നൊക്കെ. എന്നാൽ ഇത് ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തുന്നത് തന്നെ ഈ വെള്ളത്തിലേക്ക് ഫൈറ്റിക് ആസിഡ് അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. സോ ഈ വെള്ളത്തിൽ നല്ല രീതിയിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല. പകരം രാവിലെ വീണ്ടും ഒരു രണ്ട് വെള്ളത്തിലെങ്കിലും കഴുകിയെടുത്ത ശേഷം മാത്രമേ നമ്മൾ മില്ലറ്റുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി രണ്ടാമത്തത്, മിക്ക മില്ലറ്റുകളും തൈറോയ്ഡ് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം പേൾ മില്ലറ്റ് അഥവാ കമ്പാണ്. കൂടാതെ റാഗിയിലും തിനയിലും ഒക്കെ തന്നെ ചെറിയ അളവിൽ ഗോയിട്രോജൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ഇനി മൂന്നാമത്തത്, ഇത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് വർദ്ധിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ഇത്രയും ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ദഹന വ്യവസ്ഥയ്ക്ക് നല്ലതാണെന്നും കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും എന്നായിരുന്നു. അത് ശരിയാണ്. പക്ഷേ നിങ്ങൾ മില്ലറ്റുകൾ മിതമായ അളവിൽ കഴിക്കണമെന്ന് മാത്രം. മില്ലറ്റുകൾ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇവ അമിതമായ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളിൽ വയറുവീർപ്പ്, ഗ്യാസ് ട്രബിള്, ദഹന പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമാകും. ഇത് മാത്രമല്ല, വിശപ്പില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മില്ലറ്റുകൾ കഴിക്കാൻ പാടില്ല. കാരണം ഇത് ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദഹനശേഷി വീണ്ടെടുത്ത ശേഷം മാത്രം മില്ലറ്റുകൾ കഴിക്കാനായിട്ട് നോക്കുക. ഇനി നാലാമത്തത്, ഇത് വൃക്കരോഗങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ചില മില്ലറ്റുകൾ, പ്രത്യേകിച്ച് റാഗി പോലുള്ളവയിൽ ഓക്സലേറ്റിന്റെ അളവ് വളരെയധികം കൂടുതലാണ്. ഈ ഓക്സലേറ്റുകൾ ശരീരത്തിലെ കാൽസ്യവുമായി കൂടിച്ചേർന്ന് കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ ഉണ്ടാക്കുന്നു. ഇവയാണ് പിന്നീട് കിഡ്നി സ്റ്റോണുകളായിട്ട് മാറുന്നത്. കൂടാതെ ഈ ഓക്സലേറ്റുകളെ രക്തത്തിൽ നിന്ന് അരിച്ചു കളയുന്നത് കിഡ്നികളാണ്. അതുകൊണ്ട് തന്നെ ഓക്സലേറ്റ് കൂടുതലായിട്ട് നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവ അരിച്ചു കളയാനായിട്ട് കിഡ്നികൾ വളരെയധികം പ്രയാസപ്പെടും. അതുകൊണ്ട് കിഡ്നിയുമായി ബന്ധപ്പെട്ട അസുഖമുള്ളവരാണ് നിങ്ങളെങ്കിൽ മില്ലറ്റുകൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കാനായിട്ട് നോക്കുക.
അതുപോലെ മില്ലറ്റുകളുടെ ദോഷങ്ങളെ എടുത്തു പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മില്ലറ്റുകളെ ഓവർ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചോറും ഗോതമ്പും പയറുപരിപ്പ് വർഗ്ഗങ്ങളും മില്ലറ്റുകളും ഒക്കെ തന്നെ മാറി മാറി ഉപയോഗിക്കാനായിട്ട് നോക്കുക. അല്ലാതെ ഡെയിലി മില്ലറ്റുകൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരിയധികം ആരോഗ്യ പ്രശ്നങ്ങൾ അത് സൃഷ്ടിക്കും. സോ ഇത്രയൊക്കെയാണ് മില്ലറ്റുകളുടെ ദോഷവശങ്ങളെക്കുറിച്ച് ഇന്ന് പറയാനുള്ളത്. സോ ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. രാവിലെ എഴുന്നേറ്റു, മൂന്ന് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു. അതിനുശേഷം നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്തു. ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് പുഴുങ്ങിയ കടലയും രണ്ട് കോഴിമുട്ടയും കക്കിരിയുമാണ്. പതിനൊന്ന് മണിക്ക് കഴിച്ചത് കുറച്ച് നിലക്കടലയാണ്. ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തിയും കടലക്കറിയും ക്യാരറ്റും മുരിങ്ങയില കറിയും കഴിച്ചു. വൈകിട്ട് ഒരു വിത്തൗട്ട് ചായയും കുറച്ച് അണ്ടിപ്പരിപ്പും കഴിച്ചു. ഇന്ന് യാത്രയിലായതുകൊണ്ട് വൈകിട്ട് ആറ് മുപ്പതായപ്പോഴാണ് ഡിന്നർ കഴിച്ചത്. ഡിന്നറിന് മൂന്ന് പീസ് ചിക്കൻ ക്യാരറ്റും കക്കരിയും സവാളയും ചേർത്ത് കഴിച്ചു.
സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.